Hi, doctor Saranya rijil. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ടോപ്പിക്ക് APPLE CIDER VINEGAR, അതിനെ നമുക്ക് എ സി വി എന്ന് പറയാം. അപ്പോൾ നിങ്ങൾ ഈ എ സി വിനെ കുറിച്ച് ഒരുപാട് കേട്ടിട്ടുണ്ടാവും. ഇത് നമുക്ക് വെയിറ്റ് ലോസിന് ഹെൽപ്പ് ചെയ്യും, ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ് ഉണ്ട്, അല്ലെങ്കിൽ ഒരുപാട് ആളുകൾ കഴിക്കുന്നതായിരിക്കാം. പക്ഷേ നിങ്ങൾക്ക് പ്രോപ്പറായിട്ടുള്ളൊരു റിസൾട്ടും കാര്യങ്ങളൊന്നും ചിലപ്പം കിട്ടിയിട്ടുണ്ടാവില്ല. അപ്പോൾ നിങ്ങളതിന് അതിന് ചെയ്യുന്ന എന്താ പറയുക തെറ്റുകൾ, മിസ്റ്റേക്കുകൾ എന്തൊക്കെയാണെന്നും അതിന് നിങ്ങൾ ഏത് രീതിയിൽ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പ്രോപ്പറായിട്ടുള്ള റിസൾട്ട് കിട്ടും എന്നൊക്കെയാണ് പറയുന്നത്. അപ്പോൾ ഫസ്റ്റ് അതിൻ്റെ ബെനിഫിറ്റ് പറയാം. നമ്മുടെ ശരീരത്തിലെ ടോക്സിൻസിനെ റിമൂവ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മുടെ ലിവർ ഫങ്ഷൻ സ്മൂത്ത് ആവുകയും ചെയ്യും. രണ്ടാമത്തെ ഒരു കാര്യം, നമ്മുടെ ശരീര നമ്മുടെ ശരീരത്തിലുള്ള ബ്ലഡ് ഷുഗർ ലെവലിനെ റെഗുലേറ്റ് ചെയ്യാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, അതായത് പ്രോപ്പറായിട്ട് പോകാൻ. അതുപോലെ തന്നെയാണ് കൊളസ്ട്രോൾ ലെവലിനെ കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അതേപോലെ നമ്മുടെ സ്കിന്നിനും ഹെയറിനും ഒക്കെ ഏറ്റവും നല്ലൊരു കാര്യമാണ് എ സി വി. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെ നോക്കുക. ഇനി നമ്മൾ പൊതുവേ വരുത്തുന്ന ഒരു മിസ്റ്റേക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഉറങ്ങാൻ നേരത്ത് ഈ എ സി വി പോയിട്ട് കഴിക്കും. ആ സമയത്ത് കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ ഉറക്കം പ്രോപ്പർ ആവില്ല. കാരണം എന്താ, ഈ ആപ്പിൾ സിഡർ വിനാഗറിൽ അസറ്റിക് ആസിഡ് എന്ന് പറയുന്ന ആസിഡ് ഉണ്ട്. ഇതെപ്പോഴും നമുക്ക് ഒരു അസിഡിക് കണ്ടൻറ്റ് ആയതുകൊണ്ട് തന്നെ നമ്മുടെ ഉറക്കത്തിന് ഡിസ്റ്റർബ് ആക്കും. കാരണം നമുക്കത് സ്റ്റൊമക്കിൽ നിന്ന്, ആമാശയത്തിൽ നിന്ന് ഇത് മുകളിലോട്ട് വരികയും അവിടെ ബേൺ ചെയ്യാനുള്ള ഒരു ഒരു സാഹചര്യം ഉണ്ടാവുകയും ചെയ്യും. അപ്പോൾ നമ്മൾ പെട്ട കഴിച്ചപാടെ പോയി കിടന്നുറങ്ങാൻ പാടില്ല. എപ്പോഴും നമ്മൾ ഉറങ്ങുന്നതിൻ്റെ ഒരു ഒരു രണ്ട് മണിക്കൂർ മുന്നേ മാത്രമേ നമുക്കിത് കഴിക്കാൻ പാടുള്ളൂ. അത് ഒന്നാമത് നിങ്ങൾ വരുത്തുന്ന മിസ്റ്റേക്ക്. രണ്ടാമത് വരുന്ന മിസ്റ്റേക്ക്, നിങ്ങളിത് ഡൈല്യൂട്ട് ചെയ്യാതെ കഴിക്കുന്ന ഒരാളുകളുണ്ട്. ഇത് കഴിക്കണമെന്നേ പറയും, അത് എപ്പം കഴിക്കണം എങ്ങനെ കഴിക്കണമെന്നൊന്നും ചോ ചോദിക്കാതെ ആ APPLE CIDER VINEGAR കഴിച്ചാൽ ഞാൻ എനിക്ക് വെയിറ്റ് കുറയും, എന്നാൽ ഞാൻ പോയി കഴിക്കട്ടെ, ആ ഒരു രീതിയിലാണ് നിങ്ങൾ പോയി കഴിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റേതായ ബുദ്ധിമുട്ട് വരും. അപ്പോൾ നിങ്ങൾ ഒരു ടീസ്പൂൺ ആപ്പിൾ സിഡർ വിനാഗറാണ് കഴിക്കുന്നതെങ്കിൽ അതൊരു ഗ്ലാസ് വെള്ളത്തിലേക്കിട്ട് ഡൈല്യൂട്ട് ചെയ്തതിന് ശേഷം മാത്രം കഴിക്കുക. മൂന്നാമത് നിങ്ങൾ വരുത്തുന്ന മിസ്റ്റേക്കാണ് ഇത് നിങ്ങൾ ഡയറക്റ്റ് കഴിക്കുക. ഒരിക്കലും ഇത് ഡയറക്റ്റ് കഴിക്കരുത്. ഇത് നിങ്ങൾ ഒന്നെങ്കിൽ സ്ട്രോ ഉപയോഗിച്ച് മാത്രമേ കഴിക്കാവൂ. അതുപോലെ തന്നെ ഇനി വെയിറ്റ് ലോസിന് ഹെൽപ്പ് ചെയ്യുന്നുണ്ടല്ലോ, എന്നാൽ ഞാനിത് മൂന്ന് നേരം അങ്ങോട്ട് കഴിക്കട്ടെ അങ്ങനെ വിചാരിക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ അങ്ങനെയും കഴിക്കരുത്. ഇത് ഒരു ദിവസം പതിനഞ്ച് ടു മുപ്പത് മില്ലി മാത്രമേ നമുക്ക് കഴിക്കാൻ പാടുള്ളൂ. അതായത് ഒന്ന് ഒന്നോ അല്ലെങ്കിൽ രണ്ട് ടീസ്പൂണോ മാത്രം. അതിൽ കൂടുതൽ നമ്മൾ അതും വൺ ടൈം, ഒരു ദിവസം ഒരു നേരം മാത്രമേ നമ്മൾ ഇത് കഴിക്കാൻ പാടുള്ളൂ. അതിൽ കൂടുതൽ കൂടുതൽ തവണ നമ്മളിത് ഒരിക്കലും കഴിക്കാൻ പാടില്ല. ഇനി എത്ര വെയിറ്റ് ലോസിന് ഹെൽപ്പ് ചെയ്യുമെന്ന് പറഞ്ഞാലും കുടിക്കാൻ പാടില്ല. പിന്നെ അഞ്ചാമത്തെ കാര്യം പറയുന്നത്, നമ്മൾ ആപ്പിൾ സിഡർ വിനാഗർ ഒന്നെങ്കിൽ ഏതെങ്കിലും ഒരു ഭക്ഷണത്തിൻ്റെ മുന്നേ കഴിക്കുകയാണെങ്കിൽ ഒരു നാ പതിനഞ്ചോ ഇരുപതോ മിനിറ്റ് മുന്നേ കഴിക്കുക. ഇനി നിങ്ങൾ ഭക്ഷണത്തിന് ശേഷമാണിത് കഴിക്കുന്നതെങ്കിൽ ഒരു ഒരു നാൽപ്പത്തഞ്ച് മിനിറ്റോ അല്ലെങ്കിൽ ഒരു മണിക്കൂറിനോ ശേഷം മാത്രം കഴിക്കുക. അല്ലാണ്ട് ഒരു ഭക്ഷണം കഴിച്ച് അതിന് പിൻ അതിന് ശേഷം പെട്ടെന്ന് തന്നെ പോയി കഴിക്കുകയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഭക്ഷണത്തിന് തൊട്ട് മുന്നേ കഴിക്കുകയോ ചെയ്യാൻ പാടില്ല. ഇത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കണം. അതുപോലെ നമ്മുടെ പ ഇത് ഡയറക്റ്റ് കഴിച്ചു കഴിഞ്ഞാൽ നമ്മുടെ പല്ലിൻ്റെ ഇനാമലൊക്കെ നഷ്ടപ്പെടുന്ന കാര്യമാണ്. പിന്നെ അതുപോലെ തന്നെയാണ് നമുക്ക് അൾസറുള്ള പേഷ്യൻസ് ഒരിക്കലും ഇത് APPLE CIDER VINEGAR കഴിക്കാൻ പാടില്ല. അതുപോലെ തന്നെയാണ് നിങ്ങൾ ഇത്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഇനി അടുത്തതായിട്ട് പറയുന്നത് നിങ്ങൾക്ക് വെയിറ്റ് ലോസിന് ഇത് എങ്ങനെ കഴിക്കാം. നിങ്ങൾക്കിത് എംപ്റ്റി സ്റ്റൊമക്കിൽ കഴിക്കാം. അപ്പോൾ കഴിച്ചതിന് ശേഷം നിങ്ങളൊരു ഫോർട്ടി ഫൈവ് മിനിറ്റിന് ശേഷം മാത്രമേ നിങ്ങൾ മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് എടുക്കാവൂ. അപ്പോൾ നിങ്ങൾ കഴിക്കേണ്ട ഒരു മെത്തേഡ് ഞാൻ പറയാം. ഒരു ടീസ്പൂൺ ആപ്പിൾ സിഡർ വിനാഗറും അതിലേക്ക് അര ടീസ്പൂൺ ലെമൻ്റെ ജ്യൂസും അതുപോലെ ഒരു പിഞ്ച് ഇന്ദുപ്പും ആഡ് ചെയ്ത് ഒരു ഗ്ലാസ് വെള്ളത്തിലേക്ക് മിക്സ് ചെയ്തതിന് ശേഷം എംപ്റ്റി സ്റ്റൊമക്ക് കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് വെയിറ്റ് ലോസിന് നന്നായി ഹെൽപ്പ് ചെയ്യുന്നൊരു ഡ്രിങ്കാണ്. നിങ്ങളിതൊരു ട്വൻറ്റി വൺ ഡേയ്സ് കണ്ടിന്യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല റിസൾട്ട് വരും. അതായത് നമ്മുടെ ശരീരത്തിൽ വെയിറ്റ് കുറയാതിരിക്കുന്ന എപ്പോഴും നമ്മുടെ മെറ്റബോളിസം കുറയുന്നതുകൊണ്ടാണ്. ഒരുവിധം അതായത് സ്ത്രീകളിലൊക്കെ നോക്കുകയാണെങ്കിൽ ഒരു മുപ്പത് വയസ്സിന് ശേഷം എപ്പോഴും നമുക്ക് മെറ്റബോളിസം കുറവായിരിക്കും. ഈ മെറ്റബോളിസം കുറവായതുകൊണ്ട് തന്നെ നമുക്ക് വെയിറ്റ് ലോസിന് പെട്ടെന്ന് അതായത് ഒരുപാട് വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാലും അല്ലെങ്കിൽ ഒരുപാട് ഫുഡ് കൺട്രോൾ ചെയ്താലും അങ്ങോട്ട് നടക്കില്ല. പക്ഷേ ഈ എ സി വി അതിനെ ഹെൽപ്പ് ചെയ്യും. അതായത് നമുക്ക് നമ്മുടെ മെറ്റബോളിസം കൂട്ടിക്കൊണ്ട് നമുക്ക് ശരീരഭാരം കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യും. അതുപോലെ തന്നെയാണ് ഡയബറ്റിക് പേഷ്യൻസിനാണെങ്കിലും അതായത് നമ്മുടെ ബ്ലഡ് ഷുഗർ ലെവലിനെ കുറയ്ക്കാൻ ഹെൽപ്പ് ചെയ്യും. ഒരുപാട് ഗുണങ്ങളുള്ളതാണ് APPLE CIDER VINEGAR. പക്ഷേ അത് കഴിക്കുന്ന എപ്പോഴും അതിൻ്റേതായ രീതിക്കും പ്രോപ്പറായിട്ടുള്ള ടൈമിലും ചൂസ് ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കുക. അതായത് നിങ്ങൾ ഒരാൾ പറഞ്ഞത് കേട്ട് അതേപോലെ ഫോളോ ചെയ്യുന്ന സമയത്തും നിങ്ങൾക്ക് അതിൻ്റെ എന്തെങ്കിലും സൈഡ് എഫക്റ്റ് ഉണ്ടോ എന്ന് കാര്യങ്ങളും കൂടി നോക്കണം. ചില ആളുകൾക്ക് ഇത് സൈഡ് എഫക്റ്റ് ഉണ്ടാക്കാറുണ്ട്. ചില സമയത്ത് ദഹനക്കുറവും മറ്റു കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാറുണ്ട്. അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. പിന്നെ മെയിനായിട്ട് ഞാൻ പറഞ്ഞല്ലോ പല്ലിലെ കറ കാര്യങ്ങൾ ഒക്കെ വരാനും കൂടി ചാൻസ് ഉള്ളൊരു കാര്യമാണ്. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ശ്രദ്ധിച്ച് ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് റിസൾട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ അറിയിക്കാം. Thank you.